പാലപ്പെട്ടിയിൽ ദേശീയപാത ഉപരോധം. വെൽഫെയർപാർട്ടി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ്ചെയ്ത് നീക്കി. സുരക്ഷിത കടൽ ഭിത്തി സ്ഥാപിക്കുക, പുനർഗേഹം പദ്ധതി സർക്കാർ വിഹിതം വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാലപ്പെട്ടിയിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചു. ഇന്ന് രാവിലെ 11 മണിക്കാണ് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പാലപ്പെട്ടിയിൽ ദേശീയപാത ഉപരോധിച്ചത്. ദേശീയപാത ഉപരോധത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത തടസ്സം നേരിട്ടതിനെ തുടർന്ന് ഉപരോധത്തിന് നേതൃത്വം നൽകിയ വെൽഫെയർപാർട്ടി പ്രവർത്തകരായ ആറുപേരെ പോലീസ് അറസ്റ്റ്ചെയ്ത് നീക്കി.
വെൽഫെയർപാർട്ടി സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! ഹൈവേ ഉപരോധ സിന്ദാബാദ്! ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത! ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത! ഉദ്യോഗസ്ഥ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി!
സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി!
സർക്കാർ ആവിഷ്കരിച്ച
വർഷം തോറും നടന്നു വരുന്ന,
വർഷം തോറും നടന്നു വരുന്ന,
വർഷം തോറും നടന്നു വരുന്ന
കടലാക്രമണ ദുരിതത്തിന്റെ, കടലാക്രമണ ദുരിതത്തിന്റെ സിന്ദാബാദ്! ഹൈവേ ഉപരോധ സിന്ദാബാദ്!
ആവിഷ്കരിച്ച പദ്ധതി!
സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി!
സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി!
പുനർഗേഹത്തിന് നടത്തിപ്പ്! പുനർഗേഹത്തിന് നടത്തിപ്പ്! പുനർഗേഹത്തിന് നടത്തിപ്പ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്!
സിന്ദാബാദ്!
ഹൈവേ ഉപരോധ സിന്ദാബാദ്!
സിന്ദാബാദ്!
ഹൈവേ ഉപരോധ സിന്ദാബാദ്!
സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! ഹൈവേ ഉപരോധ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!